നമ്മുടെ താജ്മഹൽ ജോർദാനിലെ പെട്രയിൽ കാണുന്ന ഈ ഒരു നിർമ്മാണമാണ്. ചൈന വൻമതിലാണ് ഈ കാണുന്നത്, കണ്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കൊൽക്കത്തയിലാണ്. ഈജിപ്ത് യാത്ര കഴിഞ്ഞ് കൊൽക്കത്തയിലാണ് എത്തിയത്. ഈജിപ്തിലെ കൈറോ സിറ്റിയെ പോലെ പഴയ ഒരു സിറ്റിയാണ് കൊൽക്കത്ത. നമ്മൾ ഈജിപ്തിൽ പോയിട്ട് വണ്ടറുകളിൽ ഒന്നേ കണ്ടിട്ടുള്ളൂ, പിരമിഡ് മാത്രം. എന്നാൽ കൊൽക്കത്തയിൽ 7 വണ്ടേഴ്സും ഉണ്ട്. അത് കാണാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഒരു യൂബർ ടാക്സി ബുക്ക് ചെയ്ത് ഞാൻ യാത്ര ആരംഭിക്കുകയാണ്. ഇവിടുന്ന് 13 കിലോമീറ്റർ ഉണ്ട്. ഇവിടെ ബൈക്കിൽ സഞ്ചരിക്കാൻ രണ്ടാൾക്കും ഹെൽമെറ്റ് വേണം കേട്ടോ. ഞാനിപ്പോൾ സ്റ്റേ ചെയ്യുന്നത് പാർക്ക് സ്ട്രീറ്റിലാണ്. ഇതിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നുണ്ട്. താജ്മഹലിലേക്ക് പോകാനുള്ള ട്രാക്കാണ് ഈ റോഡിൻ്റെ നടുവിൽ കാണുന്നത്. ഓവർ ബ്രിഡ്ജിൻ്റെ മുകളിൽ പോകേണ്ട ഒരു വഴിയുണ്ട് അവിടെ. സോ ഞാനങ്ങനെ ആ സ്ഥലത്തെത്തി. ഇവിടെ ടിക്കറ്റ് ഉണ്ടാവും, ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറാം. 30 രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് അകത്ത് കയറണം.
করলে বলে না তো যে এক্সট্রা আমি একদিনের টাকা বেশি দিই।
അപ്പോൾ അവിടുന്ന് 30 രൂപയുടെ ടിക്കറ്റ് എടുത്ത് അകത്ത് കയറാം. ബംഗാളിൻ്റെ ക്യാപിറ്റലാണ് കൊൽക്കത്ത, തലസ്ഥാനം. കൊൽക്കത്തയ്ക്ക് ഏതൊരു ടൗണിനുള്ളത് പോലെ തന്നെ രണ്ട് മുഖമുണ്ട്. ഒന്ന് പഴയ ടൗണ്, രണ്ടാമത് പുതിയ ടൗണ്. നമ്മളിപ്പം എത്തിയിട്ടുള്ളത് പുതിയ ടൗണിൻ്റെ ഭാഗമാണ്. ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ ചുറ്റുഭാഗത്ത് നല്ല വൃത്തിയിൽ മരങ്ങളും ചെടികളും നല്ല റോഡുകളും വൃത്തിയുള്ള റോഡുകളൊക്കെ കാണാം. എന്നാൽ ഓൾഡ് ടൗണിൻ്റെ ഭാഗത്തേക്ക് പോയാൽ ഇത്ര വൃത്തിയോ ഒന്നും ഉണ്ടാവില്ല. അത് ഒരുപാട് ടൗണുകൾക്ക് അങ്ങനെ ഉണ്ട്. ഡൽഹിക്കുണ്ട്, നമ്മൾ ലാസ്റ്റ് പോയ കൈറോക്കുണ്ട്, അതുപോലെ കൊൽക്കത്തക്കുണ്ട്. അപ്പോൾ ഇത് ന്യൂ ടൗണിൻ്റെ ഭാഗമാണ്, എയർപോർട്ടിലേക്ക് പോകുന്ന ആ സ്ഥലത്തിൻ്റെ ഭാഗമാണ് ഇതൊക്കെ. ഇതിൻ്റെ പേര് എക്കോ പാർക്ക് എന്നാണ്. ഇവിടെയാണ് ഞാൻ പറഞ്ഞ സ്ഥലമുള്ളത്. ഇവിടെ നിന്ന് 30 രൂപക്കാണ് ടിക്കറ്റ് എടുക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞ 7 വണ്ടറുകൾ കാണണമെങ്കിൽ എക്സ്ട്രാ ടിക്കറ്റ് വേറെ കൊടുക്കണം. ഇവിടെ ഇങ്ങനെ ഒരു ടോയ് ട്രെയിനൊക്കെ കാണാനുണ്ട്. വർക്കിംഗ് അല്ല തോന്നുന്നു. ഇതുണ്ടോ, അതൊക്കെ ടോയ് ട്രെയിനാണ്. പിന്നെ ഇതിനകത്ത് തന്നെ ഇങ്ങനെ ചെറിയ കഫ്റ്റീരിയകളുണ്ട്. ഇത് ഇവിടുത്തെ ഒരു മാപ്പാണ് കേട്ടോ. ഇതിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് എന്തൊക്കെയുള്ളത് എന്നുള്ളത്. ഇവിടെ ഒരാളതാ ഫുട്ബോൾ കാലും വെച്ച് എത്ര കാലമായി ഇങ്ങനെ നിൽക്കണേ. ഇവിടെ അതാ പരന്ന് കിടക്കുന്ന വെള്ളം ഇതുണ്ടോ. ഇത് ഇവരുടെ വാട്ടർ ബോഡിയാണ്, വേറെ പ്രത്യേകിച്ച് പുഴയൊന്നുമല്ല. ഇവർ കെട്ടി നിർത്തിയ വെള്ളമാണെന്ന് തോന്നുന്നു. ഇവിടെ ഇതിൻ്റെ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഓൾറെഡി വെള്ളമുള്ള സ്ഥലമായിരിക്കും. ഇതുണ്ടോ. അപ്പോൾ ഇവിടെ ബോട്ടും ചെറിയ തോണികളൊക്കെ ഉണ്ട്, വേണമെങ്കിൽ റൈഡ് നടത്താനൊക്കെ വേണ്ടിയിട്ട്. ആരും അങ്ങനെ വന്നിട്ടൊന്നുമില്ല. ഇതിനകത്ത് ഇങ്ങനെ സൈക്കിൾ കിട്ടും കേട്ടോ. 150 രൂപയാണ് അരമണിക്കൂറിനുള്ള ചാർജ് സൈക്കിളിൻ്റെ. ഒരു സൈക്കിളുമ്പോൾ തന്നെ ഒന്നിലധികം ആളുകൾ പോകും. ഈ പാർക്ക് ബംഗാളിൻ്റെ ഒരു പുതിയ മുഖമാണ് കേട്ടോ. എന്ത് ഭംഗിയാണ് കാണാൻ, എത്ര വൃത്തിയിലാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത് നോക്ക്. ഇവിടെ കണ്ടോ, കൊന്നപ്പൂവാന്ന് തോന്നുന്നേ. ചെന്നോക്കാം. ഇത് കണ്ടോ, കൊന്നപ്പൂവല്ലേ ഈ കാണുന്നേ? നല്ല ഭംഗിയില്ലേ? ബംഗാളിലാണ്, കേരളത്തിലല്ല. ഇവിടെ ആളുകളുണ്ട്, പക്ഷേ ഇത് നല്ല വിശാലമായ ഏരിയയാണ്. അതുകൊണ്ടാണ് ആളുകൾ ഉണ്ടായിട്ടും തോന്നിക്കാത്തത്. എത്ര വിശാലമാണ്. അങ്ങോട്ട് വെറും 30 രൂപ ഉള്ള ടിക്കറ്റ്. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. വെറും 30 രൂപ. പിന്നെ അതിൻ്റെ ഉള്ളിലെ ആക്ടിവിറ്റീസിന് വേറെ കൊടുക്കണം. എന്നാലും എത്ര സ്ഥലം നോക്ക്, വെള്ളത്തിനടുത്ത് ഇരിക്കാനും ഇവിടൊക്കെ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. തെങ്ങാണ് ഈ കാണുന്നത്, തെങ്ങ്. ഇത് കണ്ടോ, തെങ്ങ് വെച്ച് പിടിച്ചിട്ടുണ്ടോ ബംഗാളിൽ. ഇത് പനങ്കൊല. ഇത് എത്ര സ്ഥലമുണ്ടെന്നോ, 480 ഏക്കറിലാണ് ഈ ഒരു പാർക്ക് കിടക്കുന്നത്. അതിൽ 42 ഹെക്ടർ വെള്ളം മാത്രമാണ്. ഇതിനകത്തൊരു കോട്ടേജ് ഉണ്ട് കേട്ടോ. അവിടെ താമസിക്കാൻ പറ്റുമോ അറിയില്ല. ഇതിനകത്ത് ഒരുപാട് ആക്ടിവിറ്റി ഉണ്ട് കേട്ടോ. മ്യൂസിക്കൽ ഫൗണ്ടെയിൻ, മിസ്റ്റ് ഗാർഡൻ, അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് ആക്ടിവിറ്റീസ്, വ്യത്യസ്തമായ പദ്ധതികളൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ബാംബു ഗാർഡൻ ഉണ്ട് ചെറിയ രൂപത്തിൽ. ഇപ്പം ഞാൻ കാണിക്കുന്നല്ല ഇതിൻ്റെ യഥാർത്ഥ സാധനം, ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ അതിൽ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കുന്നത് ഒരു രസമില്ലാത്തതുകൊണ്ട് അവിടെ പോകാത്തതാണ്. ഞാനിവിടെ ഈ സെവൻ വണ്ടേഴ്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ ഉള്ളിലുണ്ട് പറഞ്ഞപ്പോൾ അങ്ങനെ വന്നതാണ്. പക്ഷേ വേറെ ഒന്നുണ്ട് കേട്ടോ, ഇവിടെ അങ്ങനെ അധികം ബോർഡുകളില്ല. ഇടയ്ക്കിടയ്ക്ക് ചിലതിൻ്റെ ബോർഡുണ്ട് എന്നല്ലാതെ എങ്ങോട്ടാണ് എങ്ങനെയാണ് റൂട്ട് എന്നൊന്നും എഴുതിയിട്ടില്ല. ഞാനിപ്പോൾ ഈ സെവൻ വണ്ടേഴ്സ് ചോദിച്ച് ചോദിച്ച് പോവാണ്, വേറെ അറിയാൻ മാർഗ്ഗമില്ല. ഇവിടെ ഒരു ഹെൽപ്പിംഗ് സെൻറ്റർ ഉണ്ട്, അവിടെ ഞാൻ ചോദിച്ചു നോക്കാം. ഇവിടെ കണ്ട കാട്ടിൽ മാനുകൾ കണ്ടോ, ജീവല്ലാത്താണെന്നുള്ളൂ. ഇത് കണ്ടോ ചെമ്പരത്തിപ്പൂക്കൾ, ഇഷ്ടംപോലെ ചെമ്പരത്തിപ്പൂക്കൾ വെച്ചുണ്ടാക്കിയിട്ട് പൂവുണ്ടായിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. നല്ല ചൂടുണ്ട് കേട്ടോ. പക്ഷേ എന്താ ഭാഗ്യത്തിന് ഇന്ന് രാവിലെ മഴ പെയ്തിട്ടുണ്ട്. അതുകൊണ്ട് 2 ദിവസം മുന്നേ ഞാൻ കൊൽക്കത്ത കവർ ചെയ്ത് പോയിരുന്നു. ഓ എന്തൊരു ചൂടായിരുന്നു, അത്ര ചൂടൊന്നുമില്ല. ഇതേ സൂര്യകാന്തി വിടർന്ന് നിൽക്കുന്നു, നല്ല ഭംഗിയില്ലേ? സൂര്യകാന്തിന്ന് തേനെടുക്കാൻ വന്ന തേനീച്ചയാണ് ഈ കാണുന്നത്. ഇപ്പോൾ സമയം 2:30 ആയിട്ടുണ്ട്. ഞാൻ ഇന്ന് രാവിലെയാണ് കൊൽക്കത്ത എത്തിയത്. രാവിലെ എത്തി ഹോസ്റ്റൽ റൂം എടുത്ത് ഇന്നലെ രാത്രി ബസ്സിൽ ഫുൾ ടൈം ബസ്സിലായിരുന്നു, ഇരുന്നിട്ടായിരുന്നു. അപ്പോൾ ഉറക്കം കിട്ടിയില്ല. രാവിലെ സുബഹിസ്കാരം കഴിഞ്ഞ് എല്ലാം ഉറങ്ങി 12 മണിക്ക് എഴുന്നേറ്റ് പിന്നെ അങ്ങനെ ഫ്രഷായി ഇങ്ങനെ ഇറങ്ങിയതാണ്. ഇപ്പം 2:30 സമയം. ഇതിനകത്തൊരു ബട്ടർഫ്ലൈ ഗാർഡൻ ഉണ്ട് കേട്ടോ. ഇതാണ് ഇതിനകത്ത് ബട്ടർഫ്ലൈ എവിടെ എവിടെയൊക്കെ പറന്ന് കിടക്കണ കാണുന്നുണ്ട്. ആ ഒരു സമാധാനം, ചൂട് നല്ല കുറവുണ്ട്. അവിടെ ഇവിടെയും കുറച്ച് ബട്ടർഫ്ലൈകളൊക്കെ കാണുന്നുണ്ടേ. കണ്ടോ, അതിലൊക്കെ ഇങ്ങനെ പാറി കിടക്കണുണ്ടോ. ഫൈനലി ഞാൻ കരുതിയോടത്ത് എത്തിയെന്നാണ് തോന്നുന്നത്. ഇവിടെ എവിടെയാണ് സെവൻ വണ്ടർ എന്ന് തോന്നുന്നത്. ഇവിടുത്തെ ഒരു ടിക്കറ്റ് കൗണ്ടറൊക്കെ കാണുന്നുണ്ട്. യെസ്, എന്താ പിരമിഡിൻ്റെ തലയൊക്കെ കാണുന്നു. ഇവിടെ ടിക്കറ്റ് എടുക്കേണ്ടി വരും, നോക്കട്ടെ. ഇവിടെയാണ് അതിൻ്റെ എൻട്രൻസ്. അതിൻ്റെ ഇവിടെ ആയിട്ട് ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. എത്രയാണെന്ന് ചെന്ന് നോക്കിയിട്ടും നോക്കാം. അപ്പോൾ അതാ ടിക്കറ്റ് എടുത്ത് 30 രൂപയാണ് ടിക്കറ്റ് കേട്ടോ. കുറവാണല്ലോ, വലിയ പ്രശ്നമില്ല. സോ ഇവിടെയാണ് എൻട്രൻസ്. ഇവിടെ ടിക്കറ്റ് കാണിച്ച് കയറേണ്ടി വരും. ചെല്ലുന്നിടത്ത് തന്നെ പിരമിഡാണ് കാണുന്നത്. മാഷാ അല്ലാ, 2 പിരമിഡ് കാണുന്നുണ്ട്. നമ്മൾ നേരിട്ട് കണ്ട പിരമിഡിൻ്റെ ചെറിയ രൂപം, ചെറിയ ബ്രിക്സ് വെച്ചിട്ട് എന്തോ ഉണ്ടാക്കിയെന്നറിയില്ല, ചെറിയ ചെറിയ രൂപത്തിൽ നല്ല വൃത്തിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് ഏതായാലും. പിന്നെ ഇവിടെ മറ്റേ സ്ഫിക്സ് പ്രതിമയുണ്ട്, മൃഗത്തിൻ്റെ ഉടലും മനുഷ്യൻ്റെ മുഖമായുള്ള സാധനമല്ലേ, അതിൻ്റെ മുൻഭാഗമാണ് ഈ കാണുന്നത്. ഏതാണ്ട് 1 2 3 4 പിരമിഡ് ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ കണ്ട വലിയ വാട്ടർ ബോർഡില്ലേ, അതിൽ നിന്നാണ് ഈ വെള്ളമൊക്കെ ഇങ്ങോട്ടിങ്ങനെ അടിക്കുന്നത് എന്ന് തോന്നുന്നത്. കുറേ സ്ഥലത്ത് ഇങ്ങനെ വെള്ളം കെട്ടി നിർത്തിയിട്ടുണ്ട്. അതിന് പാലൊക്കെ ഉണ്ടാക്കിയിട്ട് വരുന്ന സ്ഥലത്തൊക്കെ ചെറുതും വലുതൊക്കെ ആയിട്ട് ഇങ്ങനെ കണ്ടിരുന്നു. അടുത്തതായി കാണുന്നത് ജോർദാനിലെ പെട്രയിൽ കാണുന്ന ഈ ഒരു നിർമ്മാണമാണ്. ഒരു മല തുരന്നുണ്ടാക്കിയ കവാടവും കാര്യങ്ങളും. നമ്മൾ ജോർദാനിൽ പോയിട്ടില്ല, ഇൻഷാ അല്ലാ ഈ അടുത്തായിട്ട് പോകാനുള്ള പ്ലാൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വിശദമായ വിവരങ്ങൾ നേരിട്ട് ഒറിജിനൽ സ്ഥലത്ത് പറയാം. ഇതിവിടെ ഉണ്ടാക്കി വെച്ച നല്ല വൃത്തിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന്മേ തുടരുത് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ എന്തൊക്കെ എഴുതി വെച്ചാലും നമ്മൾ ആളിതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലൊക്കെ പ്രവേശിക്കട്ടോ. ഇതാണ് അതിൻ്റെ ഉള്ളിലെ കാഴ്ച. ഉഷാറല്ലേ? സൂപ്പറായി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ കുറച്ച് രൂപങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ എന്താണെന്ന് മനസ്സിലായില്ല.
ഇതിൻ്റെ ഉള്ളിലും കിടന്നുറങ്ങുന്ന പാവങ്ങളുണ്ട് കേട്ടോ. അടുത്തത് ക്രൈസ്റ്റ് the redeemer statue ആണ്. ഇവിടെ വലിയൊരു യേശുവിൻ്റെ സ്റ്റാറ്റ്യൂ കാണുന്നുണ്ട്. ഇതാണ് അടുത്തത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കണ്ടോ. നാലാമത്തത് മൊയ് ആണ്. ഈസ്റ്റേൺ ഐലൻഡിലുള്ള കല്ലുകൊണ്ടുള്ള സ്റ്റാറ്റ്യൂകളാണ്. അതിൻ്റെ രൂപമാണ് ഇവിടെ നിർമ്മിച്ചു വെച്ചിട്ടുള്ളത്. വളരെ മനോഹരമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അഞ്ചാമത്തതാണ് നമ്മുടെ താജ്മഹൽ. ഇതാണ്ടോ, താജ്മഹലാണ് ഈ കാണുന്നത്. വാവ്! നിങ്ങൾക്ക് താജ്മഹലിൻ്റെ അടുത്തുനിന്നൊരു ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിലേ കൊൽക്കത്തയിൽ അഥവാ വരികയാണെങ്കിൽ ഇവിടെ വന്നാൽ മതി. ആഗ്രയിൽ പോകാൻ കഴിയാതെ കൊൽക്കത്തയിലേക്ക് എന്തെങ്കിലും ആവശ്യത്തിന് എത്തുകയാണെങ്കിൽ ഇവിടെ നിന്ന് ഒരു ഫോട്ടോ എടുത്ത് പോവാം. നല്ല ഒറിജിനൽ താജ്മഹലിൻ്റെ രൂപം തന്നെ ഉണ്ട്. അതിൻ്റെ അകത്തേക്കൊന്നും പ്രവേശിക്കാൻ പറ്റൂല, അതിനെ തൊടാനും പറ്റൂല. അതുകൊണ്ട് അതിലുള്ള അറബി എഴുത്തുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. താജ്മഹൽ ഏതായാലും പൊളിച്ച് നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിൻ്റെ മുകളിലേക്ക് പോകാൻ പറ്റുന്നുണ്ട്, ആൾക്കാർ പോണുണ്ട്. അപ്പോൾ അടുത്തത് ഇതാണ്. ഇത് കണ്ടോ, ഇതൊക്കെ എത്ര ഭംഗിയിലാണ് നിർമ്മിച്ചതെന്ന് കണ്ടില്ലേ. അതിൻ്റെ ഒരു പെർഫെക്റ്റ്നെസ് ഇങ്ങനെ ഉണ്ട്. ദൂരത്ത് നിന്ന് നോക്കിയാൽ നമുക്ക് ഒറ്റയടിക്ക് തോന്നിപ്പോകും. പിന്നെ ഈ കാണുന്നതാണ് ചൈന വൻമതിൽ. ചൈന വൻമതിലാണ് ഈ കാണുന്നത്, കണ്ടോ. യാ അല്ലാ, എന്താണ് മട്ടത്തിലുണ്ടാക്കിയ ഏതായാലും. എന്താ വെച്ചാലേ ഈ കുട്ടികൾക്കൊക്കെ അവിടെ വന്ന് ഇഷ്ടംപോലെ ഇരിക്കാനും ഫോട്ടോ എടുക്കാനും പിന്നെ ഇങ്ങനെ ചരിത്ര സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ഒരു ഓർമ്മ പുതുക്കാനും ഇവിടെ നിന്നൊക്കെ ഫോട്ടോ എടുത്താൽ നല്ല മട്ടുണ്ട് സംഗതി. അപ്പോൾ അതൊക്കെ ഒരു ഇതാണ്. ഇവിടെ ആളുകൾ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. 2012 ഇത് തുടങ്ങിയിട്ടുള്ളത്. പക്ഷെ ഇതിങ്ങനെ പണി പൂർത്തിയായി വരുന്നേ ഉള്ളൂ. ഇനി ഇങ്ങനെ കുറച്ചുകൂടി പെർഫെക്റ്റ് ആവാനൊക്കെ ഉണ്ട്. ഇവിടുത്തെ മുഖ്യമന്ത്രി മമതാ ബാനർജിയാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. വൻമതിലിൻ്റെ മുകളിലൂടെ അങ്ങനെ നടക്കാനൊക്കെ പറ്റൂട്ടോ, കണ്ടോ. ഇതാണപ്പോൾ മൊത്തത്തിലൊരു ചൈന വൻമതിലിൻ്റെ രൂപം. സാറല്ലേ. ഇതിനടുത്ത് തന്നെ മെട്രോ സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. ഇത് വർക്ക് പൂർത്തിയായിട്ടില്ല എന്ന് തോന്നുന്നത്, വർക്ക് തുടങ്ങിയില്ല. അങ്ങനെയാണെങ്കിൽ ഇങ്ങോട്ട് വരാൻ സുഖമായിരിക്കും. ഞാൻ അതിനെ പുറത്ത് വന്നിട്ടോ, ചൂടുകൊണ്ടേ വീഡിയോ എടുക്കാൻ തോന്നണില്ല. എന്ത് ചൂടാണ്. ഇന്ന് രാവിലെ മഴ ചെയ്തിട്ട് തന്നെ എത്ര ചൂടുണ്ട്. അല്ലാത്ത ദിവസം ഒന്ന് ആലോചിച്ച് നോക്കി. ഏതായാലും പുറത്തിറക്കണം. മുബഷീർ വിളിച്ചിനു, മുബഷീർ വരാനിട്ടുണ്ട്. കൊൽക്കത്തയിൽ വർക്ക് ചെയ്യുന്ന ആളാണ് മുബഷീർ റൂമിന്. ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സോഷ്യൽ മീഡിയയിലൊക്കെ ഇടയ്ക്ക് വീഡിയോ ഇടലൊക്കെ ഉണ്ട്. കയറി എൻട്രൻസിൻ്റെ ആ ഭാഗത്തൂടെ അല്ല പുറത്ത് പോണത്, വേറെ സൈഡിൽ എക്സിറ്റിലാണ് പോരുന്നത്. കണ്ടോ, ഇവിടെ ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഞാൻ അതിൻ്റെ പുറത്തിറങ്ങേ. ഭയങ്കര ചൂടാണ്. യാ എവിടെ നിന്നൊക്കെ ചൂടടിക്കണമെന്ന് ഒരു ഐഡിയ ഇല്ല. സമയം ഇപ്പം 3:30 ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ എക്കോ പാർക്കിൻ്റെ പുറത്ത് തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ കട ഉണ്ടോ, ഇതിപ്പോൾ വന്നിട്ടുള്ളൂ. നിങ്ങൾക്ക് എന്താ ഇപ്പം വരുന്നത്, വൈകുന്നേരം ആയില്ലേന്ന്. അപ്പം സമയം നോക്കുമ്പോൾ എക്കോ പാർക്ക് രാത്രി 8:30 വരെ ഉണ്ട്. ഇനി വൈകുന്നേരം ആൾ കൂടും, കാരണം വെയിലൊക്കെ പോയി വൈകുന്നേരം ഇവിടെ ഉല്ലസിക്കാൻ വരുന്ന ആളുകളുണ്ടാവുമല്ലോ. ഇതാ മുബഷിർ വന്ന്
OTP പറ, OTP പറ.
OTP കൊണ്ട്.
ഊബറിന്റെ പണിയല്ലേ OTP.
അല്ല, ഈ വണ്ടി മാറ്റി. ഇതേതാ വണ്ടി? ഹീറോ.
ഫസ്റ്റ് വണ്ടി, കൊൽക്കത്തയിലെ ഫസ്റ്റ് വണ്ടി എനിക്ക് കിട്ടി.
ഞങ്ങളിങ്ങനെ ബൈക്കുമ്പോൾ പോവാണ്. ഇത് കണ്ടോ, ഇതിങ്ങനെ ചെറിയൊരു വെള്ളം പോകുന്ന ഒരു കനാൽ രൂപത്തിലുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇതൊക്കെ വീടുകളാണ്. കണ്ടോ, ആ കനാലിനോട് ചാരിയുള്ള റോഡ് സൈഡിലൊക്കെ വീടുകളാണ്. ഇത് വേസ്റ്റാണ് കേട്ടോ. എത്ര കനാൽ പറഞ്ഞാലും ഇത് വേസ്റ്റാണ് പോകണം. മുബഷീർ വർക്ക് ചെയ്യുന്ന ഒരു ഓഫീസാണ് കേട്ടോ, ഒരു കമ്പനിയാണ്. അതിലെ ഓഫീസ്ക്കാണ് പോണത്. ഇവിടെ വർക്ക് ചെയ്യില്ലേ?
ആ, വർക്ക്
ചെന്നോക്കാം. ആണല്ലോ, ഇത് ഭയങ്കര സെറ്റപ്പാണല്ലോ. അത് മുബഷീറിൻ്റെ ഓഫീസാ.
ഇരിക്കു ബോസ്. നിങ്ങൾ എവിടെ ഇരിക്കണ?
അല്ലാ, ഞാൻ ഇരിക്കണില്ല.
നിങ്ങൾ എവിടെ ഇരിക്കണ?
ഇത് ഭയങ്കര സെറ്റപ്പാണല്ലോ. അല്ല, എന്ത് ഈ വർക്ക് ചെയ്യണം ഇവിടെ പറയും?
ഇവിടെ വർക്ക് ചെയ്യുന്ന എന്താ വെച്ചാൽ ഇതാ ഈസ്റ്റേൺ മൊബിലിറ്റി സൊല്യൂഷൻ, അതിൻ്റെ ഡയറക്ടറായിട്ട് ഇങ്ങനെ ചെറിയൊരു ഡയറക്ടർ പോസ്റ്റ് അല്ലേ.
ഇതെന്താ സാധനം? എന്താണ് മൊബിലിറ്റീസ്?
GPS ഉണ്ടല്ലോ വണ്ടിമേലൊക്കെ.
ആ ആ എൻ്റെ പേരൊക്കെ ആണല്ലോ.
ആ നമ്മുടെ ഡയറക്ടർ പേരിൽ അതിൻ്റെ.
ഏതായാലും ഉഷാറാ.
അപ്പോൾ
സെൻട്രലൈസ്ഡ് AC. അല്ലോ, വർക്കത്തേട്ടെ.
ഇതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട് കൊൽക്കത്തയിൽ. ഇപ്പം ഇനി അലോട്ട്മെൻറ്റ് കിട്ടീന ബംഗാളിൽ. ഇനി എൻ്റെ സാധനങ്ങളൊക്കെ വരുന്നേ ഉള്ളൂ. രണ്ട് ITI പാസ്സായ കുട്ടികളുണ്ട്, ജോലിക്കാരുണ്ട്.
ബഷീർ ഒരുപാട് കാലമായി കൊൽക്കത്തയിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഇപ്പം ഇങ്ങനെ ഇങ്ങനെ ഒരു ലെവലിലേക്ക് എത്തി വരികയാണ്. അള്ളാഹ് വർക്കത്തെ കൊടുക്കട്ടെ ഇൻഷാ അള്ളാ. നമ്മൾ നേരത്തെ കണ്ട വെള്ളം കണ്ടോ, അതിലേക്ക് പല സ്ഥലത്തു നിന്നുള്ള വേസ്റ്റ് വന്ന് ചാടുകയാണ്. എന്നിട്ട് ആകെ പത പതായി. പിന്നെ എങ്ങനെയാണ് ഇത് ക്ലീൻ ആവാ? നമുക്ക് ആകെ വേസ്റ്റാണ്. ഡെയിലി ഇങ്ങനെ വരുന്നുണ്ടാവൂലേ? ഡെയിലി ഇങ്ങനെ വന്ന് എപ്പോഴും ഇങ്ങനെ വന്നാലേ വേസ്റ്റാണ് വന്ന് ചാടണമൊക്കെ.
ഡെയിലി എപ്പോഴും ഉണ്ട് ഡെയിലി.
നല്ല സ്മെല്ലുണ്ട്. ഈ വീട്ടുകാരൊക്കെ എങ്ങനെ താമസിക്കുന്നത്?
പക്ഷേ ഇതൊക്കെ എന്താ വെച്ചാലേ ഇത് ഫിൽറ്റർ ചെയ്യുന്നുണ്ട് തോന്നുന്നു. ഈ വെള്ളം തന്നെ ഫിൽറ്റർ ചെയ്ത് കണ്ട് കോർപ്പറേഷനായിട്ട് വരുന്നുണ്ടല്ലോ.
ഓ
എല്ലാ ഇവിടെ കോർപ്പറേഷനായിട്ട് എല്ലായിടത്തും കോർപ്പറേഷനിലെ വെള്ളം എത്തിക്കണത്.
അതെ അതെ അതെ. എന്നാലും ഈ വേസ്റ്റ് വേറെ എവിടെയെങ്കിലും ഒഴിവാക്കിയാൽ മതി, ഇങ്ങോട്ട് തള്ളേണ്ട ആവശ്യമില്ലല്ലോ.
ഈ വെള്ളം ഫിൽറ്റർ ചെയ്യുന്നുണ്ടാവും.
ഞങ്ങളിപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി വന്നാണ്. ഇവിടെ ഒരു നിക്കോ പാർക്ക് പറഞ്ഞ ഇതുണ്ട് കേട്ടോ, പാർക്കിൻ്റെ മുമ്പിലാണ്. ഇത് കുട്ടികൾക്കുള്ളൊരു പാർക്കാണ്. ഏകദേശം അടക്കാനായിട്ടുണ്ട്. ഇവിടെ കെട്ടി കൊടുക്കി നിർത്തിനോന്ന് കണ്ടോ ചുറ്റുഭാഗത്തുള്ള കാഴ്ചകൾ. മെട്രോ ആണ് അവിടെ. ഇവിടെ ഉണ്ട് വ്യത്യസ്തമായ കച്ചവടങ്ങൾ, ഓട്ടോറിക്ഷ. ഇതാണ് ഇവിടുത്തെ പാർക്ക് കേട്ടോ. നമ്മളെ വണ്ടർലൊക്കെ പോലെ അല്ലേ, വണ്ടർലൊക്കെ പോലെയുള്ളൊരു പാർക്കാണിത്.
നമ്മളെ വേണ്ടല്ലോ. ഓക്കെ തന്നെ.
ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോഴും കുട്ടികളുണ്ട്. തുർക്കിഷാണ്, തുർക്കിഷ് ഐസ്ക്രീം. അറബിക് restaurant ആണ്. അവിടെ ഷവർമ്മ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൊൽക്കത്തയിലും ഒറിജിനൽ ഷവർമ്മ കിട്ടും, റോള് മാത്രമല്ല. ഇതാണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ന്യൂ ടൗണിന്റെ ഭാഗമാണ് ഇതൊക്കെ. നല്ല വൃത്തിയിൽ ലൈറ്റും ചെടികളും ഒക്കെ ഉഷാറാക്കിയിട്ട് കണ്ടോ. നമ്മള് കൊൽക്കത്തന്റെ ഒരു പഴയ ടൗണിന്റെ ഭാഗത്തേക്ക് പോയാൽ ഇത്ര വൃത്തി ഉണ്ടാവില്ല, എല്ലാം മിങ്കിളായിട്ടേക്കാരുണ്ടാവുക. പക്ഷേ ഇതിങ്ങോട്ട് എയർപോർട്ടിന്റെ ഭാഗത്തേക്കല്ലേ പോകണം. അപ്പൊ നമ്മളിപ്പോ ഓക്കെ ഓക്കെ. അപ്പം ഈ ഭാഗത്തൊക്കെ ഇവിടെ നല്ല വൃത്തിയിൽ നല്ല ഉഷാറാക്കി ചെയ്തിരിക്കണം എല്ലാം. ഇപ്പൊ എല്ലാ ഭാഗത്തും ഇങ്ങനെ വൃത്തിയായി വരിക. കാരണം കൊൽക്കത്തയിലെ ബ്ലോക്കാണ് കേട്ടോ, ബ്ലോക്കാണ് ഈ കാണുന്നത്. എത്ര നേരമായി ഈ ബ്ലോക്കിൽ പെട്ടെന്നോ. പതുക്കെ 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 പോവുള്ളൂ.
അടിക്കും വേണ്ടിയിട്ട് വെച്ച സജ്ജീകരണങ്ങളാണ്.
എന്ത് ഭംഗിയല്ലേ കാണാൻ. നോക്ക്, നല്ല രസമല്ലേ? തെങ്ങാണ് കാണുന്നത്, തെങ്ങ്. ഇതാണ്ടോ, നല്ല രസമല്ലേ കാണാൻ. ഇതൊക്കെ ഇവിടുത്തെ വലിയ വലിയ ഫ്ലാറ്റുകളാണ് കേട്ടോ കൊൽക്കത്തയില്. ബംഗാളിന്റെ ചില മുഖങ്ങളെ നമ്മൾ കാണലുള്ളൂ, ഇങ്ങനെ പോളിഷായ മുഖങ്ങൾ സാധാരണ കാണില്ല. ഞങ്ങളിവിടെ ഒരു സ്ഥലത്തെത്തി, ഇവിടെ ഒരു പള്ളിയിൽ കയറാണ് നിസ്കരിക്കാനായി. സമയം മരുവ് നിസ്കാരം നടന്നുകൊണ്ട് 6:17. ഞാനിവിടെ ഒരു സ്ട്രീറ്റിലാണ്. ഇപ്പം ഞങ്ങളിവിടെ ഒരു നിസ്കാരം കഴിഞ്ഞ് ഷവർമ്മ കഴിക്കാൻ വേണ്ടി വന്ന അടുത്ത ഷവർമ്മ പീടിയാണിത്. റോഡ് സൈഡിൽ ഇതാണ് ഇരിക്കാനുള്ള ചെയർ. ഇത്ര മതി ഇവിടെ ഷവർമ്മ പീടിയൊക്കെ. നല്ല കച്ചവടമുള്ള ഷവർമ്മയാണ്. ഈ കാണുന്നതെല്ലാം റിക്ഷകളാണ്. കണ്ടോ, സൈക്കിൾ ഓട്ടി റിക്ഷ വലിക്കുന്ന വണ്ടികളാണ്. അപ്പോൾ ഇത് വൈകുന്നേരമായപ്പോൾ നിർത്തിയിട്ടേ കാരണം ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ട്. ചിലപ്പം ആ റിക്ഷ വലിക്കുന്ന ആൾ തന്നെ ആയിരിക്കും ഇവിടെ കിടക്കുന്നത്.
ഇതാണ് ഞാൻ താമസിക്കുന്ന ഹോസ്റ്റൽ കൊൽക്കത്തയിൽ. 1, 2, 3 ഇത്ര ബെഡുള്ള ഒരു റൂമാണ്. ഇതിലാണ് ഞാൻ കിടക്കുന്നത്. ഞാൻ നിൽക്കുന്ന ഹോട്ടലിൻ്റെ ബാൽക്കണിയിൽ നിന്നുള്ള കാഴ്ചയാണിത്. ഹോട്ടലല്ല, ഹോസ്റ്റലിൻ്റെ. കണ്ട അപ്പുറത്തെ വലിയ ബിൽഡിങ്ങുകളൊക്കെ ആയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു ഡൈനിങ് ഏരിയ ആണിത്, ഇവിടുത്തെ കിച്ചണ്. അപ്പോൾ ഇൻഷാല്ല കൊൽക്കത്തയിൽ ഇന്നൊരു ദിവസം കൂടി ഉണ്ട്. അപ്പം ഇന്ന് നമ്മൾ വെറൈറ്റി ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം അത് തീർച്ചയായിട്ടും കാണണം. അത് നാളെ ആയിരിക്കും അടുത്ത എപ്പിസോഡായിട്ടായിരിക്കും വരിക. കൊൽക്കത്ത സിറ്റി ഓഫ് ജോയ് ആണ്, സന്തോഷത്തിൻ്റെ ടൗണാണ്. ഇവിടെ എല്ലാവർക്കും വന്നാൽ താമസിക്കാം. നമ്മൾ കൈറോ പറയുന്ന പോലെ തന്നെ ഇവിടെയും വളരെ ചീപ്പായി സാധനങ്ങൾ കിട്ടുന്ന 10 രൂപക്കും 15 രൂപക്കൊക്കെ നാസ്ത കിട്ടും, ബ്രേക്ക്ഫാസ്റ്റും ചായയും കിട്ടും. എന്നാൽ അതിന് തന്നെ 1500 2000 കിട്ടുന്ന വേറെ കടകളുണ്ട്. അങ്ങനെ ഒരു സ്പെഷ്യൽ സ്ഥലമാണ് കൊൽക്കത്ത. ഡൽഹിയിലും അങ്ങനത്തെ സംഗതികളുണ്ട് കേട്ടോ. പക്ഷേ കൊൽക്കത്ത എന്നുള്ളത് ഇന്ത്യൻ്റെ ആദ്യത്തെ തലസ്ഥാനമാണ്. ബ്രിട്ടീഷുകാർ ഇവിടെ വന്നിട്ട് അവരുടെ ആദ്യത്തെ തലസ്ഥാനമാക്കിയതാണ്. ഈ കൊൽക്കത്തയെ കണ്ടിട്ട് അവർ പറഞ്ഞത് ഇതുപോലെ നമ്മളവിടെ നാട്ടിലുണ്ടാവണമെന്നാണ് അവർ പറയുന്നത്. അന്നത്തെ ഡെവലപ്ഡാണ്. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ അന്നും ഇന്നും ഒരുപോലെയാണ് ഇവിടുത്തെ പ്രധാന നഗരങ്ങളെന്ന് മനസ്സിലാക്കാം. പക്ഷേ ന്യൂ ടൗണൊക്കെ പുതിയതായിട്ടോ. ഇവിടുത്തെ പഴയ ടൗണ് അന്നും ഇന്നും വലിയ വ്യത്യാസമില്ലാതെ അങ്ങനെ പോവാണെന്ന് അർത്ഥം. അപ്പം ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അസ്സലാമു അലൈക്കും.
ഒരു മിനിറ്റ്. ഇത്തരം ചെറിയ വീടുകളിൽ താമസിക്കുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് ശുദ്ധജലം കൊടുക്കാൻ താല്പര്യമുണ്ടോ? നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടവരുടെ പേരിൽ ഒരു സമ്മാനമായി ഇത് ചെയ്തു കൊടുക്കാം. ഇന്ത്യയുടെ വിവിധ ഗ്രാമങ്ങളിൽ താമസിക്കുന്ന, ജീവിതത്തിൻ്റെ രണ്ടറ്റം മുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് അത് വലിയ ആശ്വാസമാവും. ഒരു കുടിവെള്ള പദ്ധതി ഏറ്റെടുക്കാനോ കഴിയുന്ന ഷെയർ ഏറ്റെടുക്കാനോ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുമല്ലോ.